വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ അറുപത്തി ആറാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അറുന്നൂറ്റി പതിനഞ്ചാമത്തെ നാമം മുതൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. സ്വക്ഷസ്വംഗശതാനന്ദോ നന്ദിർജ്യോതിർഗണേശ്വരഃ വിജിതാത്മാ വിധേയാത്മാ സത്കീർത്തി ഛിന്ന സംശയഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സ്വക്ഷ, സ്വംഗ, സതാനന്ദ, നന്ദിർ, ജ്യോതിർഗണേശ്വര, വിജിതാത്മാ, വിധേയാത്മാ, സത്കീർത്തി, ഛിന്ന സംശയ എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് സ്വക്ഷ. അക്ഷി എന്നാൽ കണ്ണുകൾ എന്നർത്ഥം. അക്ഷ എന്ന രണ്ട് കണ്ണുകൾ എന്നർത്ഥം. സ്വ അക്ഷ എന്നാൽ ഏറ്റവും ഭയങ്കരമായ മനോഹാരിതയോട് കൂടിയതും ആ ജ്ഞാനത്തിന്റെ ഉറവിടമായി തോന്നിക്കുന്ന ആകർഷണീയമായ ഭഗവാൻ വിഷ്ണുവിന്റെ കണ്ണുകളെ കുറിക്കുന്നു. അത്രത്തോളം ആ കണ്ണുകൾക്ക് ദിവ്യ പ്രഭാവം ഉള്ളതിനാലാണ് ആ കരുണയാകട്ടെ ദയയാകട്ടെ നമുക്ക് നേരെയുള്ള ആ ഒരു ആശീർവാദമാകട്ടെ, അത് മാത്രവുമല്ല കോപം വരുന്നതെല്ലാം ആ കണ്ണുകളിൽ നിന്നാണ്. അത്രയും മനോഹരമായ കണ്ണുകളുള്ള ഭഗവാന് സ്വക്ഷ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് സ്വംഗ. സ്വ അംഗ, അംഗമെന്നാൽ ആ ഭഗവാന്റെ രൂപത്തിലുള്ള ഓരോരോ ആ അവയവങ്ങളെ കുറിക്കുന്നു. സ്വ അംഗ എന്നാൽ അത്രയും മനോഹാരിതമായ ഓരോരോ അംഗങ്ങളുള്ള ഭഗവാന് സ്വംഗ എന്ന നാമധേയം. അതായത് ഓരോ ഭക്തന്റെയും ആ ഹൃദയത്തെ കവരുന്ന രൂപമായി തീരുന്ന സാക്ഷാൽ ഭഗവാന് സ്വംഗ എന്ന നാമധേയം. അടുത്ത നാമധേയം സദാനന്ദ എന്നാണ്. സദാ ആനന്ദ, ആനന്ദ എന്നാൽ ആ സന്തോഷത്തെ കുറിക്കുന്നു. സദാ ആനന്ദ എന്നാൽ ആ ഒരു ആനന്ദത്തെ എപ്പോഴും പരമാനന്ദമായി മാറ്റിക്കൊണ്ട് ഓരോ ഭക്തനും അനുഗ്രഹിക്കുവാൻ സാധ്യമുള്ള സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവിന് സദാനന്ദ എന്ന നാമധേയം. അത് തന്നെയാണ് ഭഗവാൻ ഈ ആനന്ദത്തെ ഓരോ ജീവാത്മാവിനും കൊടുക്കുന്നത് പല പല അനുഭവങ്ങളിലൂടെയാണ്. അപ്പോൾ ആ ഒരിക്കലും നശിക്കാത്ത ആ ഒരു ആനന്ദത്തെ പ്രദാനം ചെയ്യുവാൻ ഭഗവാൻ മാത്രമേ സാധ്യമുള്ളൂ. അതിനാൽ സദാനന്ദ എന്ന നാമധേയം. അടുത്ത നാമധേയം നന്ദി എന്നാണ്.
ന ആനന്ദി എന്നാണ് അതിനർത്ഥം. അതായത് ഏറ്റവും കൂടുതൽ ഒരു പരമാനന്ദമായ നിലയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ സാക്ഷാൽ ഭഗവാന് നൽകുവാൻ സാധിക്കുന്നു. അതായത് എപ്പോഴും മനസ്സിന് ഒരു സമാധാനമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരവസ്ഥയിലുള്ള വികാരത്തെയും നമുക്ക് പൂർണ്ണമായി അനുഭവിക്കുവാൻ സാധ്യമുള്ളൂ. അപ്പോൾ ആ മനസമാധാനം കൊടുത്തതിന് ശേഷം ആ ഭക്തന് മനസ്സിന്റെ ഏറ്റവും അങ്ങേയറ്റമുള്ള ആ ഒരു സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു സാക്ഷാൽ ഭഗവാൻ വിഷ്ണു. അതിനാൽ ഭഗവാന് നന്ദി എന്ന നാമധേയം. അടുത്ത നാമധേയം ജ്യോതിർ ഗണേശ്വര എന്നാണ്. അതായത് ഭഗവാൻ പല ദിവ്യാത്മകമായ രശ്മികൾ കൊണ്ട് എല്ലാ വിധത്തിലുള്ള ജീവാത്മാക്കളെയും ഭഗവാൻ പ്രകാശിപ്പിക്കുന്നു. അങ്ങനെയുള്ള നാരായണൻ ആ പ്രകാശത്തിന്റെ രശ്മികളാകുന്ന ജ്യോതിർ എല്ലാ വിധ ജീവനുള്ളതാണെങ്കിലും ജീവനില്ലാത്തതാണെങ്കിലും ചലിക്കുന്നതാണെങ്കിലും ചലിക്കാത്തതാണെങ്കിലും അങ്ങനെയുള്ള ആ ജീവന ആ ഒരു വസ്തുക്കൾ സൃഷ്ടിക്ക് പല തരത്തിലുള്ള സൃഷ്ടികളെ ഗണേശ്വര, ഗണേശ ഈശ്വര, ഗണ ഈശ്വര, അതായത് ഓരോ സൃഷ്ടികളെയും ഭഗവാന്റെ അംശമുള്ളതിനാൽ ഈശ്വരനായി കണ കണക്കാക്കിക്കൊണ്ട് ഗണമെന്നാൽ കൂട്ടം എന്നർത്ഥം. ആ സൃഷ്ടികളുടെ കൂട്ടങ്ങൾക്കൊക്കെ ഭഗവാന്റെ സൂര്യരശ്മികൾ പോലെ ദിവ്യരശ്മികളാൽ പ്രകാശിപ്പിക്കുന്നതിനാൽ ഭഗവാന് ജ്യോതിർഗണേശ്വര എന്ന നാമധേയം. ഇത് തന്നെയാണ് കേതോപനിഷത്തിലും പറയുന്നത്. അതായത് ഭഗവാൻ എങ്ങനെയാണോ ആ ഒരു വിധത്തിൽ അങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത്, അതുപോലെ തന്നെയാണ് ഓരോ ഭക്തന്മാരിലും ആ ഭഗവാൻ തെളിഞ്ഞ മനസ്സുണ്ടാക്കുവാൻ ശ്രമിക്കുന്നത്. അതിനാൽ ഭഗവാന് ജ്യോതിർഗണേശ്വര എന്ന നാമധേയം. അടുത്ത നാമധേയം വിജിതാത്മാ എന്നാണ്. വിജിതമായ ആത്മാവിനോട് കൂടിയത്. അതായത് ആത്മാവെന്നാൽ പരമാത്മാവിനെ കുറിക്കുന്നു. വിജിതമെന്നാൽ ഇന്ദ്രിയങ്ങളാൽ മനസ്സിനെ കവരുന്നു, ജ്ഞാനത്തെ കവരുന്നു, ശരീരത്തെ കവരുന്നു, പ്രവൃത്തിയെ കവരുന്നു, ചിന്തയെ കവരുന്നു, വാക്കുകളെ കവരുന്നു. അങ്ങനെ എല്ലാവിധത്തിലും ഒരു ഭക്തനെ കവരുന്ന സാക്ഷാൽ ഭഗവാന് വിജിതാത്മാ എന്ന നാമധേയം. അടുത്ത നാമധേയം വിധേയാത്മാ എന്നാണ്. അതായത് ഒരു ജീവാത്മാവിനെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കുമ്പോൾ ആ ഒരു മനസ്സിൽ പരമാത്മാവായി നിന്നുകൊണ്ട് ഓരോ പ്രവൃത്തിയിലൂടെ വിധിയെ കൽപ്പിക്കുന്ന സാക്ഷാൽ ഭഗവാന് ആ വിധേയാത്മാ എന്നും വിധേയാത്മാവെന്നും പറയുന്നു. അതായത് ഭഗവാൻ ഈ ഒരു പ്രപഞ്ചത്തിൽ മുഴുവനും ദൈവികമായ ഒരു അനുഭവങ്ങൾ കൊടുക്കുവാനാണ് സൃഷ്ടിക്കുന്നത്. ആ അനുഭവങ്ങൾ ഓരോരുത്തരുടെയും പ്രവൃത്തികൾ അനുസരിച്ചാണ് ആ ഭഗവാൻ ഫലം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാത്വികമായ ചിന്തയിലൂടെ പ്രവർത്തിക്കുമ്പോൾ ഭഗവാന് ആ ഒരു ഭക്തന് സാത്വികമായ ഒരു അനുഗ്രഹമാണ് കൊടുക്കേണ്ടിയിരിക്കുന്നത്. വേറൊരു അധർമ്മ പ്രവർത്തകനായി നിൽക്കുന്ന ഒരു സൃഷ്ടിക്ക് അവൻ തീർച്ചയായും അതിനുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. കാരണം അവൻ ആ അധർമ്മത്തിന്റെ പാതയിൽ നിന്നും ധർമ്മത്തിന്റെ പാതയിലേക്ക് വന്നാൽ മാത്രമേ അവന് മോക്ഷം എന്ന അനുഗ്രഹം കൊടുക്കുവാൻ സാധ്യമുള്ളൂ. അടുത്ത നാമധേയം സത്കീർത്തി എന്നർത്ഥം. സത്ത് എന്നാൽ ഏറ്റവും പവിത്രതമായ ആ ഒരു അവസ്ഥ, അതായത് പരിശുദ്ധമായ അവസ്ഥ. കീർത്തി എന്നാൽ പ്രസിദ്ധമായി മാറ്റുക എന്ന അവസ്ഥ. അപ്പോൾ സത്കീർത്തി എന്നാൽ സാക്ഷാൽ നാരായണൻ ഏറ്റവും സാത്വികമായ ഒരു പ്രസി പ്രസിദ്ധമായി തീരുന്ന ഒരു ദിവ്യ ശക്തിയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വിഷ്ണു ഭഗവാൻ ശ്രീയുടെ ഒരു സംരക്ഷകനാണ്. അതിനാൽ ഭഗവാൻ അങ്ങനെയും ഏറ്റവും വലിയ രീതിയിൽ പ്രസിദ്ധനായി തീരുന്നു. അതിനാൽ ഭഗവാന് സത്കീർത്തി എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ഛിന്ന സംശയ. സംശയം എന്നാൽ നമുക്ക് പല രീതിയിലാണ് ഉള്ളത്. അത് നമ്മുടെ സ്വാർത്ഥമായ ഒരു കാര്യത്തിനായാലും ശരി, മറ്റുള്ളവർക്കായാലും ശരി, അത് മനസ്സിൽ കൊണ്ടു നടക്കുകയും അത് നമ്മൾ എങ്ങനെയാണ് ആ ഒരു സംശയത്തെയെല്ലാം നിവൃത്തി കണ്ടെത്തുക എന്നതും നമ്മുടെ ഓരോ ഓരോ ചോദ്യങ്ങളിലും അത് ഇരിക്കും, ആരോടാണ് ചോദിക്കുന്നു എന്ന കാര്യത്തിലും ഇരിക്കും. അപ്പോൾ സാക്ഷാൽ ഭഗവാൻ അവർക്ക് ചോദിക്കുവാൻ ആരുമില്ലെങ്കിൽ അനുഭവങ്ങളിലൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കും, ജ്ഞാനത്തെ കൊടുക്കും. അപ്പോൾ ഭഗവാൻ ജ്ഞാനത്തിലൂടെ ഒരു ഭക്തനെ ഏറ്റവും അധികം ഉയർന്ന നിലയിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഭഗവാനെ ധ്യാനിക്കുക എന്നാണ്, യോഗാഭ്യാസം മനസ്സിലാക്കുക എന്നാണ്. അപ്പോൾ നമുക്ക് ഭഗവാനുമായി കൂടുതൽ അടുക്കുവാനും അതിലൂടെ തന്നെ ഉടൻ തന്നെ അതിനുള്ള ഒരു ഫലം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ആ ഒരു ദൈവികമായ സംശയങ്ങൾക്കെല്ലാം നമുക്ക് മറുപടി ലഭിക്കുകയും ചെയ്യും. അത് തന്നെയാണ് നമ്മൾ ഭഗവത്ഗീതയിലും പറയുന്നത്. ഓരോ അർജുനന്റെ സംശയത്തെയും ഭഗവാൻ നിന്നുകൊണ്ട് ഓരോരോ ഉദാഹരണ സഹിതമാണ് അത് മാറ്റിക്കൊടുക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്തു പറയുന്നുവെന്നാൽ, ഞാൻ എല്ലാ സംശയങ്ങളെയും ഇല്ലാതാക്കുവാൻ ഓരോ സൃഷ്ടിയിലും ശ്രമിക്കുന്നു എന്ന്. അതിനാൽ ഭഗവാന് ഛിന്ന സംശയ എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ സ്വക്ഷ, സ്വംഗ, സദാനന്ദ, നന്ദിർ, ജ്യോതിർഗണേശ്വര, വിജിതാത്മാ, വിധേയാത്മാ, സത്കീർത്തി, ഛിന്ന സംശയ എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. സ്വക്ഷസ്വംഗ ശതാനന്ദോ നന്ദിർ ജ്യോതിർഗണേശ്വരഃ വിജിതാത്മാ വിധേയാത്മാ സത്കീർത്തി ഛിന്ന സംശയഃ. ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.